Social Democratic Party of India ഇന്ന് ഈ ഹെഡ് ഓഫീസിലേക്ക്, ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് ഇങ്ങനെ ഒരു മാർച്ച്, ഒരു ഉപരോധം നടത്തുന്നത് കാര്യങ്ങൾ വിശദമായി അധ്യക്ഷൻ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. കേന്ദ്ര സർക്കാരിന്റെ കടുത്ത അവഗണന, കണ്ണിൽ ചോരയില്ലായ്മ, അതൊന്നുകൊണ്ട് മാത്രമാണ് ഇങ്ങനെയൊരു ഉപരോധത്തിലേക്ക് പാർട്ടിയെ എത്തിച്ചത്. ജൂലൈ 30-ാം തീയതിയാണ് മുണ്ടക്കൈയില് നമ്മുടെ കേരളത്തെ, ഇന്ത്യയെ നടുക്കിയ വലിയൊരു ഉരുൾപൊട്ടലുണ്ടാവുന്ന, വലിയൊരു ദുരന്തം ഉണ്ടാവുന്നത്. ഏതാണ്ട് 420 മനുഷ്യജീവനുകളാണ് പൊലിഞ്ഞുപോയത്. 397 പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. 118 പേരെ ഇപ്പോഴും അവർ കാണാമറയത്താണ്. അവർ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചുപോയോ എന്നറിയാതെ അവർ കാണാമറയത്താണ്. ഇത്ര വലിയ ദുരന്തമാണ് നമ്മുടെ കേരളത്തിലെ ഒരു നൂറ്റാണ്ടിനിപ്പുറം കണ്ട Keralam കണ്ട ഏറ്റവും വലിയ ദുരന്തമാണ് വയനാട് ജില്ലയിലെ മുണ്ടക്കൈ പ്രദേശം അനുഭവിച്ചത്. നമ്മുടെ കേരളത്തിലെ സന്നദ്ധ സംഘടനകള്, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങള്, മനുഷ്യസ്നേഹികളൊക്കെ ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ഈ ദുരന്തത്തെ ഒരു പരിധിവരെയെങ്കിലും നമ്മൾ അതിജീവിച്ചത്. എല്ലാ കക്ഷി രാഷ്ട്രീയ വ്യത്യാസങ്ങൾക്കപ്പുറത്ത്, ജാതിമത ചിന്തകൾക്കപ്പുറത്ത് മനുഷ്യരെല്ലാവരും ഒരുമിച്ച് ചേർന്ന് റെസ്ക്യൂ പ്രവർത്തനങ്ങളും റിലീഫ് പ്രവർത്തനങ്ങളും നടത്തിയത് കൊണ്ടാണ് ഒരു പരിധിവരെയെങ്കിലും ആശ്വാസം കണ്ടെത്താൻ നമുക്ക് കഴിഞ്ഞത്. വലിയ നാശനഷ്ടമുണ്ടായി. ആ മനുഷ്യരെ മുഴുവൻ ധാരാളം ഭവനങ്ങള് മണ്ണിനടിയിലകപ്പെട്ടു പോയി. കച്ചവട സ്ഥാപനങ്ങള്, കൃഷിയിടങ്ങള്, മനുഷ്യന്റെ ജീവിതോപാധിയൊക്കെ നശിച്ചുപോയി. Keralam കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു ദുരന്തം നമ്മൾ അഭിമുഖീകരിച്ചപ്പോ മലയാളികളെല്ലാം ഒരുമിച്ച് നിന്നു. ഏതാണ്ട് ഒരു 11 ദിവസം കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഈ പ്രദേശത്തേക്ക് കടന്നു വരുന്നത്. അദ്ദേഹത്തിന്റെ കൂടെ സുരേഷ് ഗോപി മന്ത്രിയും ഉണ്ടായിരുന്നു, MP ആയിരുന്നു അദ്ദേഹം, മന്ത്രിയും ഉണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹവും കടന്നു വന്നു. അദ്ദേഹം, നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, മുട്ടോളം എത്തുന്ന വലിയ ഏതോ ഒരു സിനിമയിലെ നായകനെയൊക്കെ പോലെയാണ് അദ്ദേഹം പ്രധാനമന്ത്രിയുടെ കൂടെ കടന്നു വന്നത്. ഇപ്പോഴും ഭരത്ചന്ദ്ര IPS ആണ് എന്നുള്ള ബോധത്തിലാണ് ഇപ്പോഴും നടക്കുന്നത്. കേരളത്തിൽ കടന്നു വന്ന, ഈ ദുരന്ത പ്രദേശത്ത് കടന്നു വന്ന പ്രധാനമന്ത്രി ഒരു കുട്ടിയെ ലാളിക്കുന്ന ഫോട്ടോ ആണ് വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടത്.
അത് നമ്മുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ കാരുണ്യം, സഹാനുഭൂതി, ആ മനുഷ്യത്വം എന്നൊക്കെയാണ് ആളുകൾ അതിന് അടിക്കുറിപ്പ് എഴുതിയത്. എന്താണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ചരിത്രമെന്ന ഭൂതകാലത്ത് എങ്ങനെയായിരുന്നു ഗുജറാത്തിന്റെ മുഖ്യമന്ത്രി ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തിയതെന്നൊക്കെ രാജ്യത്തെല്ലാവർക്കും അറിയാം. സഹാനുഭൂതി എന്താണ്, ആ മനുഷ്യ സ്നേഹം എന്താണ്, മനുഷ്യപ്പറ്റെന്താണെന്നൊക്കെ ഈ രാജ്യത്ത് ആളുകൾക്ക് നന്നായി അറിയുന്ന ഒരു ഭൂതകാലം ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്കുണ്ട്. പക്ഷെ ചില ആളുകളൊക്കെ നമ്മുടെ സംസ്ഥാനത്തെ തന്നെ ഇന്ത്യൻ യൂണിയൻ Muslim ലീഗിന്റെ ഒരു സമുന്നതനായ നേതാവ്, അദ്ദേഹം ഫേസ്ബുക്കിൽ ഇങ്ങനെ പ്രധാനമന്ത്രിയുടെ സ്നേഹവായ്പ, മനുഷ്യത്വത്തെക്കുറിച്ച് ഈ ഫോട്ടോ ഇട്ടിട്ട് എഴുതുകയുണ്ടായി. പക്ഷേ നമ്മുടെ പ്രധാനമന്ത്രി ആളുകളോടൊക്കെ പറഞ്ഞു, വയനാട്ടിൽ വന്നിട്ട് പറഞ്ഞു, ഒട്ടും ഭയപ്പെടേണ്ടതില്ല, ഞങ്ങൾ സഹായിക്കും. മാസങ്ങൾ കടന്നുപോയി. അവിടെ കൃഷിയിടങ്ങൾ നഷ്ടപ്പെട്ടു പോയവര്, ജീവൻ നഷ്ടപ്പെട്ടു പോയവര്, ഞങ്ങളുടെ കൂടെ ഈ സമരത്തിന് രണ്ട് മക്കളെ നഷ്ടപ്പെട്ട ഒരു പിതാവ് സുബൈർ ഈ സമരത്തിൽ അണിനിരക്കുന്നുണ്ട്. ഇങ്ങനെ മനുഷ്യര് അവരുടെ ജീവിത സമ്പാദ്യങ്ങളെല്ലാം നഷ്ടപ്പെട്ടവര്, അവരെ പുനരധിവസിപ്പിക്കേണ്ട ബാധ്യത കേരളത്തിന്റെ ഗവൺമെന്റിനുണ്ട്. അവരെ മറ്റൊരു പ്രദേശത്തേക്ക് പുനരധിവസിപ്പിക്കണം, അവർക്ക് വീടുകൾ വെച്ചു കൊടുക്കണം, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആശുപത്രികള്, ടൗൺഷിപ്പ് ഉണ്ടാവണം, റോഡ് നിർമ്മിക്കണം, ജലവൈദ്യുത പദ്ധതി ഉണ്ടാവണം, കുടിവെള്ള പദ്ധതി ഉണ്ടാവണം, കറണ്ട് വേണം. ഇങ്ങനെ ഏതാണ്ട് 1200 കോടി രൂപക്ക് മേലെ ചെലവ് വരുന്ന വലിയ പദ്ധതിയാണ്. ഇന്ത്യയിലെ വലിയ കടക്കണിയിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് Keralam. ഏതാണ്ട് 4 ലക്ഷം കോടിയോളം വരും നമ്മുടെ കേരളത്തിന്റെ കടം. അങ്ങനെ കടക്കെണിയിൽ നിൽക്കുന്ന, പൊറുതി മുട്ടുന്ന ഒരു സംസ്ഥാനം കേന്ദ്രത്തോട് ആവശ്യപ്പെടുകയാണ്, നിങ്ങളിത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന്. ദുരന്തമുണ്ടായ അന്നു മുതൽ കേരളത്തിന്റെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ആവശ്യപ്പെട്ടു ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം. പ്രധാനപ്പെട്ട മൂന്ന് ആവശ്യങ്ങളാണ് മുന്നോട്ട് വെച്ചത്. ദേശീയ ദുരന്തമായിട്ടിത് പ്രഖ്യാപിക്കണമെന്ന് പറഞ്ഞു, അടിയന്തര സഹായം വേണമെന്ന് ആവശ്യപ്പെട്ടു, അതോടൊപ്പം തന്നെ ബാങ്ക് ലോണുകൾ എഴുതി തള്ളണം എന്നാവശ്യപ്പെട്ടു. എന്താണ് കേന്ദ്ര സർക്കാർ കേരളത്തോട് പറഞ്ഞ മറുപടി? നമുക്ക് അങ്ങ് ദില്ലിയില് കേരളത്തിന്റെ ആവശ്യങ്ങള് കേന്ദ്രത്തോട് പറയാൻ പഴയ ഒരു കോൺഗ്രസുകാരനെ CPM-ലേക്ക് കാലുമാറിയ ഒരു KV തോമസിനെ നിയോഗിച്ചിട്ടുണ്ട്, ലക്ഷങ്ങൾ ശമ്പളം കൊടുത്തിട്ട്. അദ്ദേഹം കേന്ദ്രത്തോട് രേഖാമൂലം ആവശ്യപ്പെട്ടു, ഞങ്ങൾക്ക് ഇത്ര ഇത്ര നഷ്ടപരിഹാരം വേണം, ഒരു ടൗൺഷിപ്പ് ഉണ്ടാക്കണമെങ്കിൽ, ഈ മനുഷ്യരുടെ ജീവിതം പറിച്ചു നടണമെങ്കിൽ ഇത്ര നഷ്ടപരിഹാരം കിട്ടണം, ഇത്ര സഹായം വേണം.
കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി മറുപടി കൊടുത്തു, നിങ്ങൾക്ക് നഷ്ടപരിഹാരത്തിന് ഒരു അർഹതയുമില്ല, ഇത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ കഴിയില്ലെന്ന്. 420 മനുഷ്യര് മരിച്ചുപോയ, 397 ആളുകൾക്ക് പരിക്ക് പറ്റിയ, 118 പേരെ ഇപ്പോഴും കാണാമറയത്തുള്ള Keralam കണ്ട ഒരു നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ ദുരന്തത്തെ കണ്ണിച്ചോരയില്ലാതെ മനുഷ്യപ്പറ്റില്ലാതെ എഴുതിത്തള്ളുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്തത്. നമ്മുടെ ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ എല്ലാ സംസ്ഥാനങ്ങളിലും പോയിട്ട് എന്താണ് പറയുന്നത്? നിങ്ങൾ BJPക്ക് വോട്ട് ചെയ്യൂ, BJPയുടെ സർക്കാർ കേരളത്തിലെ അല്ലെങ്കിൽ മറ്റു സംസ്ഥാനങ്ങളിൽ വന്നാൽ ഡബിൾ എഞ്ചിൻ സർക്കാരായിരിക്കുമെന്ന. സംസ്ഥാനവും BJP ഭരിക്കുക, കേന്ദ്രവും BJP ഭരിക്കുക, അങ്ങനെ ഡബിൾ എഞ്ചിൻ സർക്കാരായിരിക്കുമെന്നാണ് പറയുന്നത്. കേരളത്തോട് കാണിച്ചത് കൊലച്ചതിയാണ്. നമ്മുടെ Keralam പോലൊരു സംസ്ഥാനത്തോട് കൊലച്ചതിയാണ് പ്രധാനമന്ത്രിയും BJP എന്ന ഫാസിസ്റ്റ് ഭരണകൂടവും കാണിക്കുന്നത്. ഇവിടെ വന്നിട്ട് ഒരു കുട്ടിയെ പരിലാളിച്ചുകൊണ്ട് മനുഷ്യത്വത്തിന്റെ അപ്പോസ്തലനായിട്ട് കാര്യമില്ല. താങ്കളുടെ ഭൂതകാലം എന്താണെന്ന് ഇന്ത്യയിലെ ജനതക്ക് നന്നായി അറിയാം. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിച്ചാൽ നമുക്ക് അന്താരാഷ്ട്ര സഹായങ്ങൾ വാങ്ങിയെടുക്കാൻ കഴിയും, കേന്ദ്രത്തിൽ നിന്ന് കൂടുതൽ സഹായങ്ങൾ കിട്ടും. ഇപ്പൊ ബീഹാറിലെ, ആന്ധ്രാപ്രദേശിലെ, മഹാരാഷ്ട്രയിലെ, ഒറീസയിലൊക്കെ ചെറിയ ചെറിയ ദുരന്തങ്ങൾ ഉണ്ടാവുമ്പോ കേന്ദ്ര സർക്കാർ ഓടിപ്പോവുകയാണ്. അവിടെ ആയിരക്കണക്കിന് കോടി വാരിക്കൊടുക്കുകയാണ്. എന്തുകൊണ്ടാ? അവിടെയൊക്കെ BJPക്ക് സർക്കാർ ഉണ്ടാക്കാൻ കഴിയും. ഈ മതേതര കേരളത്തിൽ ഒരു കാലത്തും BJPക്ക് ഗവൺമെന്റ് രൂപീകരിക്കാൻ കഴിയില്ലെന്നുള്ള ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാണ് ഈ കേരളത്തെ അവഗണിക്കുന്നത്. ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇലക്ട്രൽ ബോണ്ട് വഴി ആയിരക്കണക്കിന് കോടി രൂപ നിങ്ങൾ ഇവിടത്തെ വൻകിട കോർപ്പറേറ്റ് കമ്പനികളിൽ നിന്ന് അവരുടെ പേര് വെളിപ്പെടുത്താതെ EDയെ കാണിച്ച്, കേന്ദ്ര അന്വേഷണ ഏജൻസികളെ കാണിച്ച് ഭീഷണിപ്പെടുത്തിയൊക്കെ ഇലക്ട്രൽ ബോണ്ട് വഴി വാങ്ങിക്കൂട്ടിയിട്ടുണ്ടല്ലോ BJPയുടെ പ്രവർത്തന ഫണ്ടിലേക്ക്. ആ ഫണ്ടിൽ നിന്നല്ല നരേന്ദ്രമോദി ഞങ്ങൾ ചോദിക്കുന്നത്, കേരളത്തിന് അവകാശപ്പെട്ട അർഹമായതാണ് ഞങ്ങൾ ചോദിക്കുന്നത്. മനസ്സിലാക്കേണ്ടത്, ഈ Keralam എന്ന് പറയുന്നത് ഒരു സംസ്ഥാനമാണ്, നിയമനിർമ്മാണം നടത്താൻ അധികാരമുള്ള ഒരു സംസ്ഥാനമാണ്, ഫെഡറൽ അവകാശങ്ങളുള്ള ഒരു സംസ്ഥാനമാണ്. ഇപ്പൊ കേന്ദ്ര സർക്കാർ, MP-മാര്, അവരുടെ മന്ത്രിമാരൊക്കെ ഭരണഘടന തൊട്ട് സത്യം ചെയ്താണല്ലോ അധികാരത്തിലേൽക്കുന്നത്. ആ ഭരണഘടന മാറ്റിമറിക്കാനാണ്, അതിനെ കുപ്പത്തൊട്ടിയിലെറിയാനാണ് ഈ BJP എന്ന ഫാസിസ്റ്റ് പ്രസ്ഥാനം ഇന്ത്യയിൽ ശ്രമിക്കുന്നതെങ്കിലും ആ ഭരണഘടന തൊട്ടാണ് ഇപ്പൊ അധികാരത്തിൽ കയറുന്നത്. അത് വെച്ചാണ് സത്യം ചെയ്യുന്നത്. ആ ഭരണഘടനയിലെ ആമുഖം കഴിഞ്ഞാൽ ആദ്യത്തെ വരിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. എന്താണ് എഴുതി വെച്ചിരിക്കുന്നത്? India that is a Bharat.
India that is a Bharat എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. Is a union state. ഇതൊന്ന് തുറന്നു നോക്കാൻ BJPക്കാർ, കേരളത്തിലുള്ള BJPക്കാരും കേന്ദ്രത്തിലുള്ള BJPക്കാരും ഒക്കെ ശ്രമിക്കണം. ഇന്ത്യ എന്ന് പറഞ്ഞാല് ഫെഡറൽ അധികാരമുള്ള സംസ്ഥാനങ്ങളുടെ യൂണിയനാണ്. ഇതൊരു പഞ്ചായത്തല്ല, ഇതൊരു സംസ്ഥാനമാണ്. നിയമനിർമ്മാണാധികാരമുള്ള സംസ്ഥാനം. ഇപ്പൊ കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങളെ, പ്രത്യേകിച്ച് BJP ഭരിക്കാത്ത സംസ്ഥാനങ്ങളൊക്കെ ഇങ്ങനെയാണ് കാണുന്നത്, പഞ്ചായത്തുകളെ പോലെയാണ് കാണുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങളൊന്ന് ഭരണഘടന തുറന്ന് വായിക്കണം. ഇന്ത്യയെ ഏകശിലാരൂപത്തിലുള്ള ഒരു രാഷ്ട്രമാക്കി മാറ്റാനുള്ള ഫാസിസ്റ്റ് ഭരണകൂടത്തിന്റെ ഭാഗമാണ് ഈ ചെയ്തികളൊക്കെ. നമുക്ക് അവകാശപ്പെട്ട, ഈ കേരളത്തിന് അവകാശപ്പെട്ട അർഹമായ സഹായമാണ് നമ്മൾ ചോദിക്കുന്നത്. ആ സഹായം തന്നേ തീരൂ. അതിനുവേണ്ടി ഏതറ്റം വരെ സമരം ചെയ്യാനും Social Democratic Party of India തയ്യാറാണ്. ഈ മുണ്ടക്കൈ ദുരന്തത്തിൽ രാപ്പകലില്ലാതെ അവിടെ ഗർഭിണികൾ മരിച്ചിട്ടുണ്ട്, കുട്ടികൾ മരിച്ചിട്ടുണ്ട്, സ്ത്രീകൾ മരിച്ചിട്ടുണ്ട്, വൃദ്ധര് മരിച്ചിട്ടുണ്ട്. അവിടെ ഈ മനുഷ്യരുടെ ജീവന് വേണ്ടിയിട്ട്, മരിച്ചുപോയവരുടെ മൃതദേഹങ്ങൾക്ക് വേണ്ടിയിട്ട് അങ്ങ് നിലമ്പൂരിലും ചാലിയാറിന്റെ അടിത്തട്ടിലും ഈ മണ്ണിലും കാട്ടിലുമൊക്കെ ഈ മനുഷ്യ സ്നേഹികളോടൊപ്പം മുമ്പിൽ നിന്ന് പ്രവർത്തിച്ച ഒരു പ്രസ്ഥാനമാണ് Social Democratic Party of India. ഞങ്ങൾ ഈ സമരത്തിന്റെയും മുൻനിരയിലുണ്ടാവും. ഇത് ഞങ്ങളുടെ കേരളത്തിന് കിട്ടേണ്ട അവകാശമാണ്. ആ അവകാശത്തിന് വേണ്ടി ഏതറ്റം വരെ പോവാനും ഞങ്ങൾ മടിക്കില്ല. ഈ ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത് ഇനിയിപ്പോ സമരങ്ങളുടെ പരമ്പര തന്നെ, പല ആളുകളുടെയും സമരങ്ങളുടെ പരമ്പര തന്നെ വരാനിരിക്കുന്നു. എന്താണ് ഈ കേരളത്തോട് ഇത്ര വലിയ കൊലച്ചതി ചെയ്യുന്നത്? അത് ഞാൻ പറഞ്ഞ ഒന്നാമത്തെ കാരണം, Keralam ഒരിക്കലും BJPക്ക് ഭരിക്കാൻ കഴിയില്ല എന്ന അമിത്ഷായ്ക്കും അതോടൊപ്പം തന്നെ നരേന്ദ്രമോദിക്കും നന്നായി അറിയാം. ഈ ജനാധിപത്യ Keralam, മതേതര Keralam ചാണകക്കുഴിയിൽ വീഴില്ലെന്നുള്ള ബോധ്യമുള്ളത് കൊണ്ടാണ് കേരളത്തോട് ഈ അവഗണന കാണിക്കുന്നത്. ഞങ്ങൾ ഓരോ വസ്തുവിനും നികുതി കൊടുക്കുന്നവരാണ്. ഈ കേന്ദ്രത്തിന്റെ ഫണ്ടെന്ന് പറയുന്നത് ഈ മനുഷ്യരുടെ നികുതിയിൽ നിന്ന് വരുന്ന ഫണ്ടാണ്, അല്ലാണ്ട് BJPയുടെ പ്രവർത്തന ഫണ്ടല്ല. ഞങ്ങൾ പിച്ചച്ചട്ടിയുമായിട്ട് കേന്ദ്രത്തിന് മുമ്പിൽ നിൽക്കേണ്ടവരല്ല, അവകാശത്തോട് അർഹമായ അവകാശം ചോദിക്കുന്നവരാണ്. നാഗ്പൂരിൽ നിന്നല്ല ഇത് പാസാക്കി തരേണ്ടത്, കേന്ദ്ര സർക്കാരാണ് പാസാക്കി തരേണ്ടത്. RSSന്റെ കാര്യാലയത്തിൽ നിന്നല്ല പാസാക്കി തരേണ്ടത്. അതുകൊണ്ട് അടിയന്തിരമായി ഈ മുണ്ടക്കൈ ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുകയാണ് വേണ്ടത്. ലെവൽ 3 ഗണത്തിൽ പെടുത്താൻ കഴിയില്ലെന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. നമ്മൾ സാധാരണ അറിയാമല്ലോ, 0 ലെവൽ, 1, 2, 3 ലെവൽ എങ്ങനെ പോകുന്നുണ്ട്.
ഏതെങ്കിലും ഒരു പ്രാദേശിക ഭരണകൂടത്തിന് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന വിഷയമാണോ ഇത്? ജില്ലാ ഭരണകൂടത്തിന് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന വിഷയമാണോ? സംസ്ഥാനത്തിന് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന വിഷയമാണോ? 1200 കോടി രൂപ വേണം. അപ്പൊ ഇത് കൈകാര്യം ചെയ്യണമെങ്കിൽ ഇത് ലെവൽ 3 ഗണത്തിൽപ്പെടുത്തണം. ഇത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം. നമുക്ക് അന്താരാഷ്ട്ര സഹായങ്ങൾ കൂടി കിട്ടും. ഇത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ച അർഹമായ നഷ്ടപരിഹാരം, അർഹമായ സഹായം കേന്ദ്ര സർക്കാർ നൽകുക. ഏതാണ്ട് 35 കോടി രൂപയാണ് അവിടെ ബാങ്കിൽ ലോണായിട്ട് നിൽക്കുന്നത്. അതിൽ വലിയൊരു ശതമാനവും കാർഷിക ലോണാണ്. സർക്കാർ ഉദ്യോഗസ്ഥർ ജാമ്യം നിന്നിട്ടുണ്ടാവും, ഈട് വെച്ചിട്ടുണ്ടാവും. കേന്ദ്ര സർക്കാർ ഈ മുഴുവൻ കടങ്ങളും ബാങ്ക് ലോണുകളും എഴുതിത്തള്ളണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അടിയന്തരമായി സഹായം നൽകി കേരളത്തിന്റെ ഈ പ്രതിസന്ധിയെ മാറ്റണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതിനുവേണ്ടിയുള്ള ഈ സമരത്തെ ജനാധിപത്യ മതേതര വിശ്വാസികളായ മുഴുവൻ ജനങ്ങളും ഈ സമരത്തോടൊപ്പം അണിനിരക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് സമരം ചെയ്ത മുഴുവൻ സമരസഖാക്കൾക്കും വിപ്ലവാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഔപചാരികമായി ഈ ഹെഡ് പോസ്റ്റ് ഓഫീസ് ഉപരോധം ഉദ്ഘാടനം ചെയ്യുന്നു. ജയ് ഹിന്ദ്, ജയ് സോഷ്യൽ ഡെമോക്രസി.